ഇന്ന് നമ്മളൊരു ബീറ്റ്റൂട്ട് ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളത്, ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ബീറ്റ്റൂട്ട്. നമുക്ക് ബ്ലഡിൻ്റെ അളവ് ഒരുപാട് പെട്ടെന്ന് തന്നെ കൂട്ടുന്നതിനും, അത് തോരൻ വെച്ചോ മെഴുക്കുവരട്ടി വെച്ചിട്ടോ ജ്യൂസ് അടിച്ചൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിൻ്റെ അളവിന് പെട്ടെന്ന് തന്നെ ഒരുപാട് കൂടുതലാവുന്ന ഒരു ഐറ്റമാണ്. അപ്പം എല്ലാവർക്കും ബീറ്റ്റൂട്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ കഴിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ അതിന് ഒരുപാട് ഗുണങ്ങളും പോഷക ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ഐറ്റമാണെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും അത് കിട്ടുമ്പോൾ എടുത്ത് പള്ളയിലോട്ട് കളയും. അപ്പോൾ ഇനി ആരും ഇത് കളയാതെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ അത് അധികം ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അത് കുടിക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ഗ്ലാമറൊക്കെ കൂട്ടാനും അതുപോലെ തന്നെ ബ്ലഡിൻ്റെ അളവ് കൂട്ടാനും ഒക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ബീറ്റ്റൂട്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഒരു ജ്യൂസ് റെഡിയാക്കാം. ബീറ്റ്റൂട്ട് നല്ലപോലെ കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാനിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം. ഇതുപോലെ ഒരു പാത്രത്തിലിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. എല്ലാവരും കുക്കറിനകത്തൊക്കെ ഇട്ട് വേവിക്കും. അപ്പം അത്ര കുക്കാവേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ചെറുതായിട്ടൊന്ന് കുക്കായാൽ മതി. അപ്പം കുക്കറിനകത്ത് ഞാൻ ഇടുന്നില്ല, ഇതുപോലെ ഒരു പാനിനകത്ത് വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അതുപോലെ വെന്ത് റെഡിയായിട്ടുണ്ട്. നമുക്കിത് വെള്ളത്തോട് കൂടി നമ്മളിത് ജാറിലോട്ട് ഇടിച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് 2-3 ഏലക്ക ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഏലക്കേൻ്റെ കുരു അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒരു 3-4 സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 4 സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാട്ടോ. ഇനി ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ദഹനത്തിനൊക്കെ നല്ലതാണ്. അതിന് വേണ്ടിയിട്ടൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കും. ഇതുണ്ടോ, ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചിയാണോ കേട്ടോ ഞാൻ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുണ്ടോ, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതും കൂടെ അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതെ, നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കുടിക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടോ, വളരെ ഹെൽത്തിയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയൊക്കെ ഒന്ന് നോക്കണം. ബ്ലഡിൻ്റെ അളവൊക്കെ കൂട്ടാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലാമറിൻ്റെ ഒക്കെ കൂട്ടാനും ഒക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം.